Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ആരോഗ്യമേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കിഫ്ബിയിലൂടെ മാത്രം പതിനായിരം കോടിയിലധികം രൂപയാണ് സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ജനറൽ, ജില്ലാ, താലൂക്ക് ആശുപത്രികൾ, ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന എഴുപത്തിയെട്ട് പദ്ധതികൾക്കായി അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ഭരണാനുമതിയും നൽകി. മെഡിക്കൽ കോളേജുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പതിനേഴ് പദ്ധതികൾക്കാണ് ഭരണാനുമതി നൽകിയത്. ഇതിനും പുറമെ നബാർഡ് ധനസഹായം വഴി മുപ്പത്തിയൊന്ന് ആശുപത്രികൾക്കായി നാനൂറ്റി അൻപത് കോടി രൂപയും നൽകി. ആരോഗ്യ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമായ നിലപാട് എടുത്തതിന്റെ പരിണിത ഫലമാണ് ഇതൊക്കെയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് നിരവധി ദേശീയ അംഗീകാരങ്ങൾ ലഭിക്കുന്നത് ഈ മികവിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ സംസ്ഥാനത്തെ ഏഴ് ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് കൂടി നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കേഷൻ ലഭിച്ചത് കഴിഞ്ഞ മാസമാണ്. ഇന്ന് ബഹുമാന്യയായ ആരോഗ്യമന്ത്രി പ്രസ്താവിച്ച കാര്യം പത്രത്തിലുണ്ട്. പതിനൊന്ന് സ്ഥാപനങ്ങൾ ദേശീയ തലത്തിൽ അംഗീകാരം നേടിയിരിക്കുമെന്നാണ് പറഞ്ഞത്.
അറുപത്തിയൊന്ന് പോയിന്റ് ഏഴ് ആറ് കോടി രൂപ ചെലവിലാണ് ജില്ലാ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇവിടെ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങൾ ജില്ലയിലെ ജനങ്ങൾക്ക് മികച്ച ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കും. അഞ്ച് നിലകളുള്ള പുതിയ കെട്ടിടത്തിൽ കാർഡിയോളജി, നെഫ്രോളജി, ഓങ്കോളജി ഒ പികൾക്ക് പുറമെ മൂന്ന് operation theatre, post operative ward, I സിയുകൾ, dialysis unit, ഇരുപത്തിമൂന്ന് എക്സിക്യൂട്ടീവ് പേ വാർഡുകൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. സ്പെഷ്യാലിറ്റി ഒ പികൾക്ക് പുറമെ കൗമാര ക്ലിനിക്ക്, ജീവിതശൈലി രോഗ clinic, trauma care, blood bank എന്നിവയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആശുപത്രിയിലെ കാത്ത് ലാബിൽ നിരവധി പേരാണ് സൗജന്യ നിരക്കിൽ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തി വരുന്നത്. സ്വകാര്യ ആശുപത്രികളിൽ ഇത്തരം ചികിത്സാ രീതികൾക്കുള്ള ചെലവ് പരിശോധിക്കുമ്പോഴാണ് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ പ്രാധാന്യം ബോധ്യമാവുകയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭാ speaker advocate A N Shamseer, registration museum പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നിവർ വിശിഷ്ടാതിഥികളായി. എം എൽ എ ഫണ്ടിൽ നിന്നും നിർമ്മിച്ച രോഗികളുടെ കൂടെയുള്ളവർക്കുള്ള കാത്തിരിപ്പ് കേന്ദ്രം പൂർത്തിയായി കഴിഞ്ഞെന്നും ഉടൻ ഉദ്ഘാടനം ചെയ്യുമെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കൂടാതെ ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ആംബുലൻസ് ഉടൻ തന്നെ ജില്ലാ ആശുപത്രിക്ക് നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ ആശുപത്രി superintendent doctor M K Shad report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ N V Sreejini, U P Usha, V K Suresh Babu, T Sarala, member Thomas Vakkathanam, Kannur cantonment C E O Madhavi Bhargava, D M O doctor M Piyush, N H M ജില്ലാ programme manager doctor P K Anilkumar, ജില്ലാ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ ഗിഫ്രിൻ സുരേന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് secretary tiny Susan John, B S N L executive engineer Sreeramakrishnan, മുൻ M P K K Ragesh, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.